മലപ്പുറം കാടാമ്പുഴയിൽ യുവാവ് കുളത്തിൽ മുങ്ങി മരിച്ചു. കാടാമ്പുഴ മുനമ്പം സ്വദേശി ഷൈജുവാണ് മരിച്ചത്. കുളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. ഷഹദ് റഹ്മാൻ മലപ്പുറത്തുനിന്ന്. ഷഹദ്, വിവരങ്ങൾ.
കുളിക്കാനിറങ്ങിയ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ അപകടം ഉണ്ടാകുന്നത്. വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. തുടർന്ന് പരിശോധന നടത്തുകയും ഈ യുവാവിന്റെ മൃതദേഹം ഈ കുളത്തിൽ നിന്ന് ലഭിക്കുകയുമാണ് ചെയ്തത്. കാടാമ്പുഴ മുനമ്പം സ്വദേശി ഷൈജുവാണ് മരിച്ചത്. 39 വയസ്സാണ്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് കുളിക്കാനായിട്ട് ഈ കുളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ കുളത്തിൽ മുങ്ങി മരിക്കുകയായിരുന്നു. അഗ്നിരക്ഷാസേന നടത്തിയ തെരച്ചിലിലാണ് ഒടുവിൽ ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഷഹദ് റഹ്മാനാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.